ടർബോ, നമ്മുടെ മമ്മൂക്കയുടെ ടർബോ കംപ്ലീറ്റ് ഒരു മാസ് എന്റർടൈനറാണ്. നമ്മളെല്ലാവരും ആ പോയി ആ പടം പോയി കാണണം. നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടുന്നതായിരിക്കും. തിയേറ്ററിൽ തന്നെ പോയി കണ്ടെങ്കിൽ മാത്രമേ അതിന്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. എഴുപത്തിമൂന്ന് വയസ്സെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ വിചാരിക്കുകയേ വേണ്ട. അദ്ദേഹം ഒരു നടനാണ്. അദ്ദേഹം മരിക്കുന്നത് വരെ അത് അതിനു വേണ്ടിയിട്ട് തന്നെ അതങ്ങ് ത്യജിച്ചേക്കുവാണ് സ്വന്തം ശരീരം. അതുകൊണ്ട് നമ്മൾ എപ്പോഴും എപ്പോഴും എഴുപത്തിരണ്ടാമത്തെ വയസ്സ്, എഴുപത്തിമൂന്നാമത്തെ വയസ്സ് എന്ന് ഇനി പറയരുത്. അദ്ദേഹത്തിന് അത് നമ്മൾ അതിന് പറഞ്ഞു പറഞ്ഞതൊരു ക്ലീശയായി പോകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ പടം പോയി കാണുക. ഏറ്റവും നമുക്ക് മികച്ചത് എന്ന് തോന്നുന്ന ആ ക്ലൈമാക്സിലെ ഫൈറ്റ് സീനാണ്. അദ്ദേഹം അത് അത് പല ഇന്റർവ്യൂവിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മൾ ആ ഫൈറ്റ് സീൻ കാണുമ്പോൾ നമുക്കത് മനസ്സിലാകും. അതുപോണക്കത്തെ ഫൈറ്റാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ തോന്നത്തില്ല. ഇപ്പം അവരുടെ കൂടെ കുറേ കോ ആർട്ടിസ്റ്റ് കാണുമായിരിക്കും, പക്ഷെ അവരെയൊന്നും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. നമ്മൾ മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മമ്മൂക്കയുടെ ആ എക്സ്പ്രഷനും ആ ഫൈറ്റും ആ നടത്തവും ആ സ്റ്റൈലും ഒക്കെ കണ്ട് നമ്മളങ്ങ് ഇരുന്ന് പോകും. അതുപോണക്കത്തെ സീനുകളാണ്. ഇടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ ഓരോ കൗണ്ടറുകൾ കോമഡിയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ആ സന്ദർഭത്തിന് അന്നേരം പെട്ടെന്ന് നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ചെറിയ ചെറിയ കോമഡീസൊക്കെ അതിനകത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ചിരിയും വരുന്നുണ്ട്, അതിനിടയ്ക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ടെൻഷനും വരുന്നുണ്ട്, അടുത്ത് എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെയുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണുക. സൂപ്പർ സിനിമ എന്ന് പറഞ്ഞാൽ സൂപ്പർ സിനിമ. നമ്മളൊരു ഇപ്പോൾ ഒരു റോഷാക്ക് അല്ലെങ്കിൽ നൻപകൽ നേരത്ത് മയക്കം, ഭ്രമയുഗം എന്നൊക്കെ പറയുന്ന സിനിമയുടെ കൂട്ടയല്ല, വേറൊരു പാറ്റേണാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫുള്ള് നമുക്കിത് ഫാൻസുകാർക്ക് മാത്രമല്ല എല്ലാവർക്കും പോയി കാണാൻ പറ്റുന്ന ഒരു ക്ലീൻ എന്റർടൈനർ സിനിമയാണ്. എല്ലാവരും പോയി കാണുക. സൂപ്പർ സിനിമയാണ്. നിങ്ങളുടെ പൈസ ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതല്ല.